എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇത് അറിയാമല്ലേ, എൻ്റെ അനിയൻ പൊടിമോൻ്റെ ഇളയ മകൾ ശില്പയുടെ കല്യാണ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇടാൻ അല്പം താമസിച്ചു പോയി. അങ്ങനെ ഞാൻ ആ കല്യാണത്തിൻ്റെ അന്ന് എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എടുത്ത വീഡിയോകളാണ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് വേറെ വീഡിയോ ഇട്ട് കിട്ടിയതുമില്ല. അപ്പോൾ ഉള്ള വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്. മോളുടെ കല്യാണ വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും അടുത്ത് ചെന്നിരുന്ന് മാലയും എൻ്റെ മാലയൊക്കെ ഞാൻ കാണിച്ച് ഓരോരോ സംഭാഷണത്തിലൊക്കെ ഏർപ്പെടുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ചെറുക്കനെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ വധു വരനെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും റെഡിയാവുകയാണ്. എല്ലാവരും നാരങ്ങയൊക്കെ ആയിട്ട് വാതിലിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, ഗേറ്റിൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം വരനും കൂട്ടരും ഒക്കെ എത്തിയതറിഞ്ഞുകൊണ്ട് എല്ലാവരും അത് അവരെ സ്വീകരിക്കാനായിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മോനും ഉണ്ണിക്കുട്ടനും ബിന്ദുവിൻ്റെ ചേച്ചിമാരുടെ മക്കളും എല്ലാവരും നിൽപ്പുണ്ട്. ഞാനും ഗീതയും എല്ലാം ഉണ്ട്. എല്ലാവരും നാരങ്ങ എടുത്ത് വരനെ സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്. വരൻ്റെ ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്ത് എൻ്റെ ഇളയ ആങ്ങളുടെ മോള് ആൻസിയെ കൊണ്ട് കുറച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിതെല്ലാം എനിക്ക് കാണിക്കാൻ പറ്റി. എനിക്ക് കുറച്ച് വീഡിയോ കിട്ടിയെങ്കിൽ എല്ലാം കൂടെ നിങ്ങളിലോട്ട് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ വരനെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും നിൽക്കുകയാണ്. വരനെ അറിയാമല്ലോ, നമ്മളെ ദിലീപ്. ഇതാണ് വരൻ. ഓരോരുത്തർ വരനെ സ്വീകരിക്കാനായിട്ട് ആദ്യം കാലൊക്കെ കഴുകി എൻ്റെ മോനാണ് മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് അങ്ങനെ ഓരോരുത്തർ അളിയന്മാരൊക്കെ കുറേ പേരുണ്ട്, രണ്ട് കൂട്ടത്തിലുമായിട്ട്, അമ്മ കൂട്ടത്തിലും അച്ഛൻ കൂട്ടത്തിലൊക്കെ ആയിട്ട്. ഇതൊക്കെ ബിന്ദുവിൻ്റെ ചേച്ചിയുടെ മോനാണ് അനു അനൂപ്. ഇനി ഒരാൾ കൂടെ വരുന്നുണ്ട് കേട്ടോ, നമ്മളെ മുരുകൻ. മുരുകൻ കൊണ്ടുവന്ന് നാരങ്ങയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അളിയന്മാരെല്ലാം അളിയനെ സ്വീകരിച്ച് വേദിയിലോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. എല്ലാവരും എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. നല്ല രസകരമായൊരു ചടങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ മോൻ ഷേക്കാൻ്റെയൊക്കെ കൊടുത്ത് അവരെ വേദിയിലോട്ട് ആനയിക്കുകയാണ് കേട്ടോ. അപ്പം വധുവിനെ ഞങ്ങളെല്ലാവരും കൂടെ, അപ്പോൾ ഈ നല്ലൊരു പാട്ടാണ് ഈ സമയത്ത് അന്തരീക്ഷത്തിൽ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടിയ ഒരു പാട്ടാണ് അന്നേരം ഇട്ടത്. സീതാ സീതാ കല്യാണം എന്നുള്ളൊരു പാട്ടില്ലേ, നല്ല, എനിക്കിപ്പോൾ ഇതിനകത്തിട്ടത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അങ്ങനെ എല്ലാവരും കൂടെ മോളെ സ്വീകരിച്ചുകൊണ്ട് മണ്ഡപത്തിലോട്ട്, കല്യാണ മണ്ഡപത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാനും ഈ കൂട്ടത്തിലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ മോളെ ആനയിച്ചുകൊണ്ട് വേദിയിലോട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഈ ഒരു സമയത്തും മകള് മോള് കാലിൽ തൊട്ട് വീഴുന്ന സമയത്തൊക്കെ ഒരുപാട് വേദനകളൊക്കെ ഞങ്ങൾക്ക് തോന്നി. മോള് ചിക്കുമോൾക്കാണ് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് കേട്ടോ. അപ്പം അമ്മയുടെ സ്ഥാനത്ത് നിന്നെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് മോളാണ്. നമ്മൾ അമ്മയെ പോലെന്നൊക്കെ എല്ലാവരും പറയുമല്ലോ. എത്ര കാര്യം ഈ പോലേക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു വിലയേ ഉള്ളൂ കേട്ടോ അമ്മയ്ക്ക്. വരൻ്റെ കൂട്ടത്തിലുള്ളവരും വധുവിൻ്റെ കൂട്ടത്തിലുള്ളവരും വന്ന് വേദിയിൽ ആളുകളെല്ലാം വണങ്ങി കല്യാണ ചടങ്ങിലോട്ട് കിടക്കുകയാണ്. മോളച്ഛൻ്റെ പാദം തൊട്ടൊഴുതി പൂമാലയൊക്കെ മേടിച്ച് നമ്മളുടെ വരൻ്റെ കഴുത്തിലണിയുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ മോള് വരനെ മാല്യം ചാർത്തി അവളുടെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുകയാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഇടയ്ക്കൂടൊക്കെ ആളിൻ്റെ ഇടയ്ക്കൂടെയും തലയുടെ ഇടയ്ക്കൂടെയൊക്കെയാണ് ഞാൻ സമർപ്പിക്കുന്നത് കേട്ടോ. ഇനി വരൻ താലി ചാർത്തി അവൻ്റെ ജീവിതത്തിലേക്ക് വധുവിനെ പങ്കാളിയാക്കിയാണ്. അപ്പം ദിലിൻ മോളെ ശില്പ മോളുടെ കഴുത്തിൽ താലിമാല ചാർത്തി അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണ്. അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും ദീർഘായുസ്സും ദീർഘസുമംഗലിപദവും നല്ല സന്താനങ്ങളെയും കൊടുത്തും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല കുടുംബജീവിതം ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവർ അവരുടെ ജീവിതത്തിൽ ഒന്നായി. ഈ ഒരു താലിച്ചരടെന്നുള്ള ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ, അതിലൂടെ ഒന്നായികയാണ്. ഈ താലിക്കൊന്നും ഇപ്പം വലിയ ആളുകൾ വലിയ മഹത്വങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിലും അതിന് അത് കഴുത്തിൽ കിടക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു മൂല്യം നമ്മളിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുപോലെ തന്നെ ജാതക പൊരുത്തത്തിനെക്കാട്ടി കൂടുതലും മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. അവർക്ക് മാനസികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടെങ്കിൽ ഏത് ജാതകം ചേർന്നില്ലേലും അവരുടെ ജീവിതത്തിൽ അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം. മോളെ പൂമാലയൊക്കെ ചാർത്തി അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഞാൻ വീണ്ടും അവർക്ക് എല്ലാവിധ ഐരാരോഗ്യ സൗഖ്യവും നേരുന്നു. പിന്നെ താലി ചരട് ചാർത്തിയതിന് ശേഷം അടുത്തത് മാല ഇട്ട് കൊടുക്കുകയാണ്. നാത്തൂനാണ് പുറകിൽ നിൽക്കുന്നത്. ഈ സമയം അവരുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് എല്ലാവരും ആഗ്രഹിച്ചു പോയി കേട്ടോ. കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രത്യേകിച്ചും ചിക്കുമ്പോളുടെ ഒരു വിഷമവും എല്ലാം കണ്ടപ്പോൾ നമ്മൾ ആ നിമിഷം എല്ലാവരും, ഞാൻ ഏറ്റവും കൂടുതലും വിചാരിച്ച ആ നിമിഷത്തിൽ അവൾ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം നല്ലതായിരിക്കുമല്ലോ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചായിരുന്നു കേട്ടോ. ഇവർക്ക് ഞാൻ വീണ്ടും ഞാൻ എല്ലാ നന്മകളും നേരുകയാണ് കേട്ടോ. നിങ്ങളും ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം കേട്ടോ. ദില്ലിൻ്റെ അമ്മയും ഒക്കെയാണ് ബാക്കിലൊക്കെ നിൽക്കുന്നത് കേട്ടോ.
അതിനുശേഷം മോള് ചിക്കു മോള് മോക്ക് വിളക്ക് കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. മോളെ മോൾക്കാണ് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഫീൽ ചെയ്തത്. ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചിക്കുമോളുടെ വിഷമം ഒരു വല്ലാത്തൊരു വിഷമമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ മോളുടെ വിഷമം വളരെയധികം ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പന്തലിൽ ഒക്കെ ഇരിക്കുന്നവരെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുറച്ചൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ എടുത്തതാണ്. ഇതാണ്ട് മോളെ സുമംഗലി തിലകം ചാർത്തി വരൻ ചാർത്തുന്ന രംഗമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവരെ അകത്ത് കൊണ്ടുവന്നിട്ട് ഈ പാലും പഴമൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. നോക്കെ, എൻ്റെ ചിക്കുമോളാണത് ചെയ്തത്. കണ്ട് അവളുടെ മുഖത്തുള്ള വിഷമം നമുക്കെല്ലാം വളരെയധികം ഫീൽ ചെയ്യുമായിരുന്നു. അപ്പം മോളാണ് വരൻ്റെ കയ്യിൽ പാല് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കി ശിപ്പ കുടിക്കുന്നു. അതുപോലെ പഴം കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ അവരിനി എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടുള്ളതാണ് ഈ പഴവും പാലും തമ്മിൽ കൊടുക്കുന്നതിൻ്റെ ഒരു ഒരു ചടങ്ങ്. അപ്പോൾ പഴം എല്ലാം എന്ത് കാര്യങ്ങളും അവർ പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടും ഷെയർ ചെയ്യാനുള്ള ഒരു ഒരു ചടങ്ങാണ് ഇത് കേട്ടോ. അങ്ങനെ മോനറിയത്തില്ല എങ്ങനെയാന്ന്, ഇതിലിന് പാലത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പം മോള് ഇങ്ങനെ പഴം കടിച്ചിട്ട് ബാക്കി മോക്ക് കൊടുക്കണമെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് നിങ്ങളും എല്ലാം ഐശ്വര്യങ്ങളും മംഗളങ്ങളും എല്ലാം നേരണം കേട്ടോ. പിന്നെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത സദ്യയിലോട്ടുള്ള ഒരുക്കങ്ങളാണ്. ചിക്കുമോളാണ് ഇതാണ്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കേട്ടോ. മോനുവിനെയൊക്കെ തിരക്കി വരുന്നതാ. അപ്പം നമ്മളുടെ വീട്ടിന് മുമ്പശത്തൊക്കെയാണല്ലേ പന്തലൊക്കെ കിട്ടിയിരുന്നത്. അപ്പം നമ്മുടെ വീട്ടിന് മുമ്പിലാണ് ഈ സദ്യയൊക്കെ നടക്കുന്നത്. എന്ത് എന്തൊരു മനസ്സിന് ഞാൻ പറയുമല്ലേ, ഈ പന്തൽ കെട്ടിയിടം തൊട്ടേ എനിക്ക് ഭയങ്കര വലിയ സന്തോഷമാണ് എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ സദ്യകളൊക്കെ ഇങ്ങനെ മൊത്തം വീടിൻ്റെ പരിസരം മൊത്തം ആളുകളിരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നത് തന്നെ നമ്മളെ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയും സന്തോഷമൊക്കെ നൽകുന്നതായിരുന്നു. അതെല്ലാം നമ്മളെ ഞങ്ങൾക്കൊന്നും ഓടിപ്പോകേണ്ടി വന്നില്ലല്ലോ. എനിക്ക് എൻ്റെ വീടിൻ്റെ മുമ്പശത്ത് നിന്ന് തന്നെ ഇതെല്ലാം കാണാൻ പറ്റി. പക്ഷേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാനൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സൈഡിലും ഫ്രണ്ടിലും എല്ലായിടവും നല്ല ആളുകളിരുന്ന് കഴിക്കുകയാണ്. വന്നവർക്കെല്ലാം നല്ല രീതിയിൽ ആഹാരം കഴിക്കാനും പറ്റി, നല്ല സദ്യയൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരമാണ് ശില്പമോളെ വീട്ടിൽ വരൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അതൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു, നമ്മുടെ ആശ്രമ മൈതാനത്തുള്ള. അപ്പോൾ അവിടെ വെച്ച് ഞാനിങ്ങനെ എടുക്കുക. ആയിരിക്കുന്നതെല്ലാം ചിക്കുൻ്റെ അമ്മയും അച്ഛനും ഒക്കെയാണ്, രാകേഷിൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പം ഞാൻ ആ അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്തത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ഞാനിത് നേരത്തെ ഇത് റെഡിയാക്കി വെച്ചെങ്കിലും വേറെ വീഡിയോ കിട്ടിയാണെങ്കിൽ എല്ലാം ഇടാമെന്നും പറഞ്ഞാണ് ഞാനിരുന്നത്. അപ്പം നിങ്ങളെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും കാണണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലെന്ന ബട്ടണും അമർത്താൻ മറക്കരുത്. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best all, God bless.
ഇതാണ് ഇവരുടെ അമ്മ. ബിന്ദുവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മക്കളുടെയൊക്കെ കുറേ ഫോട്ടോകൾ ഞാൻ അവിടെ കൊണ്ടുവന്ന ആൽബത്തിൽ നിന്ന് എടുത്തതാണ്. ഇതിനകത്ത് കുറേ പോരായ്മകളൊക്കെ ഉണ്ടാകും, നിങ്ങൾ ക്ഷമിക്കണം. കുറേയൊക്കെ ഞാൻ ഇതിനകത്ത് കവർ ചെയ്ത്, അപ്പോൾ അത്രേ ഭംഗി കുറവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് ഇത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നിയത് കൊണ്ടാണ് ഈ ഫോട്ടോകളൊക്കെ ഞാൻ ഇതിനകത്തിടുന്നത്. നിങ്ങളെല്ലാം ഇത് കാണണം കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ഇതിനകത്ത് കവർ ചെയ്തതാണ്. ഓക്കെ, നമുക്കെല്ലാം നന്മ നിറഞ്ഞ ദിവസങ്ങളും ആരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. All the best all, God bless all, thanks God. സംഗീത പരിപാടിയിലേക്ക് ഒരുപാട് ഡാൻസുകളെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിനകത്ത് ഇടുന്ന ഇങ്ങനെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് നമ്മൾ അല്ലാതെ എടുത്തുകൊണ്ട് വലിയ ക്ലിയർ ആയില്ല, അതേ കണക്ക് തന്നെ കോപ്പിറൈറ്റ് വരുമെന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണേ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയായിരുന്നു കേട്ടോ. അതൊക്കെ നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു കോമഡി ആയിരുന്നു. അപ്പം ഇത് ഞാൻ പയ്യെ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളതിലത് കിട്ടാനൊക്കെ ഒത്തിരി താമസം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കോപ്പിറൈറ്റ് വരുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് ഒരാഗ്രഹമുണ്ട് അതൊന്ന് ഇടണമെന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോകളെല്ലാം, ഈ ഫോട്ടോകളെല്ലാം, ഈ വീഡിയോ എല്ലാം നിങ്ങൾ കാണുമല്ലേ? Okay, thank you.